Hello, Firoz Chuttipara YouTube channel നിർത്തുന്നു എന്ന് പ്രഖ്യാപനം നടത്തി. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് പഴയ പോലെ റവന്യൂ ഒന്നും കിട്ടുന്നില്ല, അതുകൊണ്ട് ഇനി യൂട്യൂബുമായി തുടർന്ന് പോകാൻ കഴിയില്ല, UAE പോയി ബിസിനസ് ചെയ്യാൻ പോകുന്നു എന്നാണ് ഫിറോസ് ചുട്ടിപ്പാറ പറഞ്ഞത്. നമുക്കറിയാം, ഫിറോസ് ചുട്ടിപ്പാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു ഫുഡ് ബ്ലോഗറാണ്. ചെറിയ തോതിലുള്ള ഫുഡൊന്നുമല്ല ഉണ്ടാക്കുന്നത്, നിറയെ സാധനങ്ങൾ വെച്ച് ഫുഡ് ഉണ്ടാക്കുക, ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുക, വലിയ വലിയ മീനിനെ കറി വയ്ക്കുക, പിന്നെ കുറച്ച് വൈറലായ കാര്യങ്ങൾ ഇവിടെ കുക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ മറ്റു ചില രാജ്യത്ത് ചെന്ന് കുക്ക് ചെയ്ത് കാണിച്ചു തരുന്ന ആളാണ് ഫിറോസ് ചുട്ടിപ്പാറ എന്ന് പറയുന്നത്. ഫിറോസിൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നല്ലവണ്ണം വ്യൂ ഉണ്ടായിരുന്നു, ഇപ്പോഴും ആളുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ കാലം കഴിഞ്ഞപ്പോൾ ഒരു വീട്ടിൽ രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേരും യൂട്യൂബ് ചാനലുകൾ തുടങ്ങി. അങ്ങനെ പുതിയ പുതിയ ചാനലുകളൊക്കെ ഇങ്ങനെ വന്നു വന്ന് തുടങ്ങിയപ്പോൾ ഒരു പക്ഷേ ഫിറോസ് ഈ ലോങ് വീഡിയോസ് കാണാൻ, അതായത് ഇപ്പം എല്ലാവരും റീൽസിൻ്റെ പുറകെയാണല്ലോ, കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ, അങ്ങനെ അത് ജസ്റ്റ് ആ കണ്ടു കഴിഞ്ഞാൽ ആ ഐഡിയ മനസ്സിലാകും എന്നുള്ള രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ വന്നു തുടങ്ങിയപ്പോൾ ഈ ലോങ് വീഡിയോ കാണാനുള്ള താല്പര്യം കുറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് ഈ ഇത്തരം ചാനലുകളൊന്ന് താഴോട്ട് പോയി തുടങ്ങി. ഇൻസ്റ്റാഗ്രാം ഫീൽഡിലായാലും ശരി, എല്ലാം ചെന്ന് കൊച്ചു വീഡിയോ കണ്ട് കാര്യം മനസ്സിലാക്കി പോകുന്നൊരു സാഹചര്യം വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സാഹചര്യം വന്നു. പ്രതീക്ഷിക്കുന്ന വരുമാനമൊന്നും ഇപ്പോൾ ഫിറോസ് ചുട്ടിപ്പാറയ്ക്ക് കിട്ടുന്നില്ല. ഫിറോസ് ചുട്ടിപ്പാറ പറയുന്നത് ഇനി മാസത്തിൽ 1 അല്ലെങ്കിൽ 2 വീഡിയോ മാത്രമേ ഇടുകയുള്ളൂ എന്നാണ്. 90 ലക്ഷത്തിലധികം സബ്സ്ക്രൈബറുള്ളൊരു ചാനലിൻ്റെ ഉടമയാണ് പറയുന്നത് യൂട്യൂബിൽ നിന്ന് ഇപ്പം അധികം വരുമാനമൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ വീഡിയോകളുടെ ഈ കണ്ടിന്യൂസായി വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് നിർത്തുന്നു. മാസത്തിൽ 1 ഓ 2 വീഡിയോകളിട്ട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, നമ്മളത് ഫിറോസിൻ്റെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട്, ആ സ്പെഷ്യലായിട്ടൊരു വീഡിയോ പെട്ടെന്ന് നിർത്താൻ ഫിറോസിനെ കൊണ്ടും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ മാസത്തിൽ 1 ഓ 2 വീഡിയോ മാത്രമേ ഇടുന്നു. നമുക്കറിയാം, ഈ ഒരു കോവിഡ് ടൈം ആ സമയം കഴിഞ്ഞ സമയം മുതൽ നമ്മൾ ഫിറോസ് ചുട്ടിപ്പാറ ഫാൻസ് ആയതാണ്. കാര്യം വലിയ പാത്രങ്ങൾ, നിറയെ ആഹാരങ്ങൾ, അങ്ങനെ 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 കൊണ്ടുവന്ന് അത് ചെയ്യുന്നത് തന്നെ ഒരു കലയായിരുന്നു. ഒന്നും 2-3 സുഹൃത്തുക്കളൊക്കെ ഈ വയലിൽ ചുമന്നു കൊണ്ടുവന്ന് വലിയ അടുപ്പൊക്കെ കൂട്ടിയിട്ട് ഈ നമ്മുടെ ഈ കല്യാണ സദ്യക്കൊക്കെ വയ്ക്കും പോലെ സാധനങ്ങളും പാത്രങ്ങളും എല്ലാം നിരത്തി വെച്ച് അങ്ങനെ ഓരോന്ന് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ പലതരത്തിൽ ഫുഡുകളൊക്കെ ഉണ്ടാക്കി കാണിച്ചു. അപ്പോൾ ഇപ്പം നമുക്കറിയാം, ഒരിക്കലും യൂട്യൂബിൻ്റെ വരുമാനം കണ്ട് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലല്ല നമ്മൾ. നമുക്കൊരു സൈഡ് വരുമാനം എന്ന് പറയാൻ മാത്രമേ പറ്റൂ. പക്ഷേ ഒരു വീഡിയോ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഫിറോസിൻ്റെ വീഡിയോ തന്നെ ആവട്ടെ, ഒരു വീഡിയോ ഇത്രയും ചെയ്യണമെങ്കിൽ ആ സാധനങ്ങളുടെ പർച്ചേസ്, പിന്നെ അതിൻ്റെ മേക്കിങ്, ഇതിൻ്റെ വീഡിയോ, പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ഒരു ദിവസം അല്ലെങ്കിൽ 1.5 ദിവസം 2 ദിവസം ഇതിൻ്റെ പിന്നാലെ പോകണം. അപ്പം അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടാത്ത സാഹചര്യത്തിൽ നമുക്കിതുമായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ബുദ്ധിപരമായ രീതിയിൽ പിന്നെ മറ്റുള്ളവരെ പോലെ ഫിറോസ് ഈ ചെറിയ പരസ്യങ്ങൾ സ്വീകരിക്കുക, അതിൽ നിന്ന് വരുമാനം എടുക്കുക, അങ്ങനെയൊന്നുമില്ല. യൂട്യൂബ് തന്നെയാണ് പൂർണ്ണമായ വരുമാനം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിന്നപ്പോൾ ഇത് വേണ്ട എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും ഇതുവരെയുള്ള കണ്ടന്റുകൾ അതിനകത്തുണ്ട് ഉള്ളത് കൊണ്ട് നമുക്കിതുപോലെ എന്തെങ്കിലും കുക്ക് ചെയ്യണമെങ്കിൽ ഓടിപ്പോയി നോക്കാനുള്ള സാഹചര്യം നമുക്കുണ്ട്. നമുക്ക് ഓടിപ്പോയി കണ്ടിട്ട് വരാം.
ചാനലിൽ കണ്ടൻസൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട്. പക്ഷെ നമ്മൾ പുതിയ പുതിയ വീഡിയോകൾ ഇനി കാത്തിരിക്കുമ്പോൾ Firoz Chuttipara പുതിയത് ഇത് കിട്ടുന്നില്ല. പക്ഷേ പുതിയൊരു സംരംഭകനാകാൻ പോകുന്നു, നല്ല ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. നമുക്കറിയാം സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ ബുദ്ധിമാനാണ്. സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ നല്ല ബിസിനസ്സായിരിക്കും, നല്ല സക്സസ് തന്നെ എത്തും. അപ്പോഴേ ഈ പുതുതായിട്ട് വരാൻ പോകുന്ന ബിസിനസ് എന്തായാലും അത് യൂട്യൂബ് ചാനൽ പോലെ തന്നെ സക്സസ് ആയിരിക്കട്ടെ. എന്ന് വെച്ചാൽ ഇപ്പോഴാണ് യൂട്യൂബ് ചാനൽ ഡൗൺ ആയത്, മുമ്പ് ഡൗൺ ആയിരുന്നില്ല. എന്തായാലും നല്ലൊരു ബിസിനസ് ചെയ്ത് ഇതുപോലെ നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിൽ ഉള്ള വിജയം ഫിറോസിന് കിട്ടട്ടെ. ഇനി യൂട്യൂബ് ചാനലിലേക്ക് വരുമാനം ഇങ്ങനെ യൂട്യൂബ് ചാനലാണ് ആശ്രയം എന്ന് പറഞ്ഞിരിക്കുന്നവർക്കൊരു മാതൃക കൂടിയാണിത്. ഇതിൽ നിന്നും പ്രതീക്ഷിക്കുന്ന വരുമാനങ്ങളൊന്നും കിട്ടുന്നില്ല, അത് ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ വരുള്ളൂ. അത്രത്തോളം വരുമാനമൊന്നും ഒരുപക്ഷെ ഇതിൽ നിന്ന് കിട്ടില്ല. പിന്നെ നമ്മളെ കണ്ടന്റ് ബേസ്ഡ് ആയിരിക്കും, എല്ലാവർക്കും ചെറിയ കണ്ടന്റ് മതി, എല്ലാവർക്കും കാര്യം മനസ്സിലാക്കിയാൽ മതി, ബാക്കിയെല്ലാം ഇന്റർപ്രിട്ടേഷൻസ് ആണ് അവർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ശരി, ഇതുവരെയും നമ്മളെ നല്ല നല്ല ഫുഡുകൾ എന്താണ് പ്രിപ്പയർ ചെയ്ത് കാണിച്ച ഫിറോസ് ചുട്ടിപ്പാറയ്ക്ക് അഭിനന്ദനങ്ങൾ. അദ്ദേഹം എന്തായാലും നല്ലൊരു ഇനിയും പോകുന്നത് മറ്റൊരു നല്ല സംരംഭത്തിലേക്കാണ് എന്നറിയുമ്പോൾ അതിനേക്കാൾ സന്തോഷം. എന്തായാലും ഒരാൾ ഒരു പുതിയ സംരംഭത്തിന് ഇറങ്ങുമ്പോൾ നമുക്ക് പറയാനുള്ളത് ആശംസകളാണ്, വിജയാശംസകൾ. UAE നല്ലൊരു താരമായി മാറട്ടെ.